സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
എന്റെ മുന്നിലിരിക്കുന്ന പ്രിയങ്കരായ കുഞ്ഞുങ്ങളെ, എന്റെ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, അഭ്യുദയകാംക്ഷികളെ, നമ്മൾ ഗവൺമെന്റ് UPS Sasthamthala ഈ പ്രദേശത്തിന്റെ ഒരു നക്ഷത്ര ശോഭയായിട്ട് പരിലസിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. അതിന് പ്രകാശം ഏറ്റുന്ന പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത കാലത്ത് നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ഇടതുവശത്തായിട്ട് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന ബഹുനില മന്ദിരം MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ചെലവാക്കി, അല്ലെങ്കിൽ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ചെലവാക്കി നമുക്കായി നിങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന 1 കോടി രൂപയുടെ മന്ദിരം, ബഹുനില മന്ദിരം. അതുപോലെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നഗരസഭയുടേതായിട്ട് ഒരുപാട് എല്ലാ വർഷവും നടക്കാറുണ്ട്. കാര്യം ഈ വാർഡിൽ ഒരു ഗവൺമെന്റ് സ്കൂൾ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ എന്താവശ്യം പറഞ്ഞാലും നമുക്കത് നമ്മുടെ വാർഡ് കൗൺസിലറായ ശ്രീ KK Shibu അവറുകൾ, അദ്ദേഹം വികസന കാര്യത്തിന്റെ കൂടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് നമുക്ക് നേടിത്തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതേ തുടർന്ന് പ്രീ പ്രൈമറിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി, കൊച്ചു കുഞ്ഞുങ്ങൾക്കായിട്ട് അവരുടെ ബഹുമുഖ പ്രതിഭകൾ വളർത്തിയെടുക്കുന്നതിലേക്കുള്ള ആ ഉദ്ദേശശുദ്ധിയോടുകൂടി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്ന വർണ്ണക്കൂടാരം, അതേപ്പറ്റി നിങ്ങൾക്ക് നാളെ മുതൽ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നാളെ മുതൽ അത് അനുഭവവേദ്യമാകും എന്ന് ഞാൻ ആദ്യമേ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ വളരെ ഈ സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെയധികം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് കൂടുതലായിട്ടുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ അതെല്ലാം ഇവിടെ നിറവേറ്റപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ദീർഘമായിട്ട് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമുക്ക് പ്രകൃതി അനുകൂലമല്ല, അല്പ പ്രതിബന്ധങ്ങളൊക്കെ നമുക്കിന്നുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങൾ ചിലതൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ സാധിച്ചില്ല. ഉദ്ഘാടന ആ ചടങ്ങ് നമ്മൾ വിചാരിച്ച രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിച്ചില്ല. എന്നാലും നമ്മുടെ ഈ സമയത്ത് മഴ നമ്മളെ പ്രകൃതി അനുഗ്രഹിച്ചിരിക്കുകയാണെന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായിട്ട് കടന്നു പോകുന്നില്ല. ഈ സ്കൂള് ഈ പ്രദേശത്തിന് തീർച്ചയായിട്ടും ഒരു സുവർണ ശോഭയായി തന്നെ നിലനിൽക്കണം, നിലനിന്നേ മതിയാവൂ. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും ഒക്കെ ആശയവും ആശാകേന്ദ്രവുമായിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് ഇത് പ്രയാണം ആരംഭിച്ചിട്ട് ഏതാണ്ട് ഒരു 100 വർഷം പൂർത്തിയാകാറായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുടിപ്പുള്ള പള്ളിക്കൂടമായിട്ട് തുടങ്ങി ഇന്നത് അതൊരു സർക്കാർ ഗവൺമെൻറ് UPS ആയിട്ട് പരിലസിക്കാൻ തുടങ്ങിയിട്ട് കുറേ കുറേ കാലങ്ങളായി. തുടർന്നും വലിയ മാറ്റങ്ങളോടുകൂടി ഈ സ്കൂള് ഇവിടെ നിലനിന്നാൽ മാത്രമേ ഇവിടുത്തെ പാവങ്ങൾക്ക് നമുക്ക് സാധാരണക്കാർക്ക് വിദ്യ അഭ്യസിക്കാനുള്ള ഒരു ഇടം അങ്ങനെ നിലനിൽക്കുകയുള്ളൂ. അവർക്കല്ലെങ്കിൽ കുറേയൊക്കെ വികസന ഇത് നമ്മളെ ഈ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്ഥാപനം നിലനിന്നേ മതിയാവും. കൂടുതൽ കൂടുതൽ ശോഭയോടുകൂടി പരിലസിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
നമ്മുടെ ഈ വിദ്യാലയത്തിനകത്ത് നമ്മുടെ കുട്ടികൾക്ക് വന്നു ചേരാൻ കഴിയുന്ന നിലയിൽ, അവർക്ക് നന്നായിരുന്നു പഠിക്കാൻ പറ്റുന്ന നിലയിൽ, അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്ന നിലയിൽ ഒക്കെ ആവശ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന ഗവൺമെന്റും MLA-യും നഗരസഭയും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിദ്യാലയത്തിന് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ സമൂഹം കാണണം, പൊതുസമൂഹം ഇതിനകത്ത് കാണണം. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ നാട്ടിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പോലും കഴിയാത്ത നിലയിൽ ആ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വെല്ലുന്ന നിലയിലേക്കുള്ള ഭൗതിക സാഹചര്യങ്ങളാണ് നമുക്ക് ഇവിടെ ഒരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾ, ഈ സമൂഹം അതൊന്ന് വന്ന് കണ്ടാൽ തന്റെ കുട്ടിയെ ഈ വർണ്ണക്കൂടാരത്തിലേക്ക് അയക്കാൻ തയ്യാറാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് കൂടി ഇതിനകത്തെല്ലാം കാണിക്കാൻ, ഒന്ന് കാണാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള, ഇന്ന് മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു പല ആളുകൾ, നമ്മുടെ നാട്ടിലെ ആളുകൾ പോലും ഇങ്ങോട്ടത്തേക്ക് വന്നിട്ടില്ല. അപ്പം അവർക്കെല്ലാം ഇത് കാണാനും അത് വിലയിരുത്തപ്പെടുവാനും അത് ചർച്ച ചെയ്യപ്പെടുവാനും ഒക്കെയുള്ള അവസരം നമുക്ക് സ്കൂൾ PTA എന്ന നിലയിൽ നമുക്ക് ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ ഈ വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ പൊതുസമൂഹം തിരിച്ചറിയപ്പെടുകയുള്ളൂ. അതിലൂടെ തങ്ങളെ കുട്ടികളെ നമ്മുടെ ഈ സ്കൂളിലേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവുകയുള്ളൂ എന്ന സന്ദർഭത്തിൽ സൂചിപ്പിക്കപ്പെടുകയാണ്. അപ്പുറത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം ഏതാണ്ട് ഒരു 50% ആയിട്ടുണ്ട്. വരുന്ന പിന്നെ ഡിസംബർ ജനുവരി മാസത്തിൽ നമുക്കതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ പിന്നെ സ്കൂളിന് ഏറ്റവും നല്ലൊരു കവാടമുണ്ടായി, നല്ലൊരു സ്റ്റേജ് ഉണ്ടായി, നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടായി. ആ ഗ്രൗണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല സൗകര്യങ്ങളുണ്ടായി. ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അവിടെ ഒരു ഓപ്പൺ ജിമ്മ്, അതിന്റെ പ്രവർത്തനങ്ങൾ കുറച്ചായിട്ടുണ്ട്. വരുന്ന ഒരാഴ്ചക്കാലം കൊണ്ട് അത് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അപ്പം അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിലെ സ്കൂളുകളെ വിലയിരുത്തപ്പെടുന്നത് അതാണ്. കുട്ടികൾക്ക് കളിക്കാനും അവർക്ക് വ്യായാമം ചെയ്യാനും അവർക്ക് നന്നായിരുന്ന് പഠിക്കുവാനും ഒക്കെ പറ്റുന്ന നിലയിലുള്ള അന്തരീക്ഷം സ്കൂളിൽ രൂപപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ആ അന്തരീക്ഷമെല്ലാം നമുക്കിതിനകത്ത് നമുക്ക് പിന്നെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നെയ്യാറ്റിൻകരയിൽ തന്നെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ഒരു വിദ്യാലയ ക്യാമ്പസായി ശാസ്താന്തല ഗവൺമെന്റ് UPSന്റെ ക്യാമ്പസ് മാറുകയാണ്. ഇതെല്ലാം ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കപ്പെട്ടതാണ്. ഇനിയും നമുക്ക് ഒരുപാട് മാറേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം. ഇന്നിപ്പോ ഞാൻ രാവിലെ വരുമ്പം തന്നെ ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അധ്യാപിക ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പിന്നെ മാറിപ്പോയതിന്റെ ഭാഗമായി പുതിയൊരു അധ്യാപിക വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല നിലയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക്, കുട്ടികൾക്ക് അതിനാവശ്യമാകുന്ന നിലയിലേക്കുള്ള നല്ല പരിശീലനം നൽകുന്നുണ്ട്. നമ്മളെ അധ്യാപകരെല്ലാം എല്ലാ പരിശീലനങ്ങളെയും നേടിക്കൊണ്ട് അവർ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. നമ്മുടെ HM ആ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നൊരു വിദ്യാലയമാണ്. അപ്പൊ ആ എല്ലാ നമുക്ക് വന്നിട്ടുള്ള നേട്ടങ്ങളെ ആകെ അതെല്ലാം ഈ സമൂഹത്തിൽ നമുക്ക് അറിയിക്കുവാനും ഈ സമൂഹത്തിന്റെ കൂടുതൽ കുറച്ചുകൂടി പിന്തുണ നമ്മുടെ സ്കൂളിൽ കുട്ടികളെ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ഏർപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കപ്പെട്ടുകൊണ്ട് ഒരു 7 മാസം കൊണ്ട് നമ്മൾ തറക്കല്ലിട്ട വർണ്ണക്കൂടാരം അതിന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളിലൊക്കെ സഹകരിച്ച എല്ലാവരെയും ഈ സന്ദർഭത്തിൽ നന്ദിയോട് ഓർമ്മിച്ചുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി ആദരണീയനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ MLA Shri K Anson അവറുകളെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുക.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റം കുഞ്ഞു മക്കളെ സംബന്ധിച്ച് അവർ എത്രത്തോളം ആസ്വദിച്ച് പഠിക്കാനുള്ള താല്പര്യത്തിലേക്ക് അവർക്ക് ഉത്സാഹത്തോടുകൂടി പഠിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളാണ് ഈ വർണ്ണക്കൂടാരം വഴി നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി കഴിയുന്നത്. സർവശിക്ഷ കേരളയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഒരു യൂണിറ്റ് നമ്മൾ 10 ലക്ഷം രൂപയാണ് കൈമാറുന്നത്. ചിലയിടത്ത് 10 ലക്ഷം രൂപ കൊണ്ട് ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളോ MLA ഫണ്ടോ ഒക്കെ കൂടെ തന്നെ അതിനകത്ത് അധികം നൽകിക്കൊണ്ട് ആഗ്രഹിക്കുന്ന രൂപത്തിൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് വർണ്ണക്കൂടാരത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുകയാണ്. നമുക്കറിയാം, കുട്ടികളെ എത്ര തന്നെ നമ്മൾ സ്ലേറ്റും പുസ്തകവും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ അധ്യാപകർ, പ്രീ പ്രൈമറി അധ്യാപകരെ സംബന്ധിച്ച് മറ്റൊരു വൈഷമ്യമുള്ളത് അവർ പെർമനന്റ് ജീവനക്കാരല്ല, അവർ താൽക്കാലികമായി പ്രവൃത്തിയെടുക്കുന്നവരാണ്. മറ്റധ്യാപകർ കിട്ടുന്ന അളവിലുള്ള ശമ്പളം അവർക്ക് ലഭിക്കുന്നില്ല. പക്ഷെ അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം കുറച്ചുകൂടി അനുസരണശീലമുള്ള പിള്ളേരല്ല, കുസൃത്തരം വിട്ടുമാറാത്ത കുട്ടികളാണ് പ്രീ പ്രൈമറിയിലും LKGയിലും UKGയിലും ഒക്കെ പഠിക്കുന്നത്. അവരെ നന്നായി വഴക്കിയെടുക്കുക എന്നുള്ളത് ഒരുപാട് സമയം വായിട്ട് അലച്ച് നാക്കിട്ടടിച്ച് സംസാരിച്ചിട്ടാണ് ഈ കുട്ടികളെ പഠന രീതിയിലേക്ക് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇത് തനിക്ക് പഠിക്കാനുള്ളതാണ് എന്ന് കുട്ടിയുടെ ബോധമനസ്സിലേക്ക് ചെലുത്തുക എന്നുള്ളത് ഒരു വലിയ അഭ്യാസം തന്നെയാണ് അധ്യാപകരെ സംബന്ധിച്ച്. അവിടെയാണ് വർണ്ണക്കൂടാരം എന്ന് പറയുന്ന ഫോർമുല, എളുപ്പവഴി. കുട്ടികളെ നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് നമുക്ക് അവർക്ക് കാര്യങ്ങൾ ഹൃദിസ്ഥമാക്കുവാൻ സഹായകരമായ പദ്ധതിയായി വർണ്ണക്കൂടാരം അനുഭവത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. വസ്തുക്കളിൽ നിന്നാണ് കുട്ടികൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അച്ഛനെയും അമ്മയും തിരിച്ചറിയുന്നത് അടുപ്പം കൊണ്ടാണ്. കുട്ടിയുടെ പഠന സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ അതിനാണ് അതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. 13 മൂലകങ്ങളുണ്ട്. സെൻസറുടെ ഇവിടെ ഉണ്ട്, തിയേറ്ററുണ്ട്, ഗണിതമൂലയുണ്ട്, ഭാഷാമൂലയുണ്ട്, പ്രസംഗത്തിനാവശ്യമായ സൗകര്യമുണ്ട്. എല്ലാ നിലയിലും കുട്ടികൾ പരിചയത്തിൽ കൂടി പ്രവൃത്തിയിൽ കൂടി അവർക്ക് ഓരോ വിഷയങ്ങളും വളരെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് വർണ്ണക്കൂടാരത്തിൻ്റെ പ്രവർത്തന രീതി തന്നെ സജ്ജമാക്കിയിട്ടുള്ളത്.
ഇതെല്ലാം നമ്മുടെ സ്കൂളിൽ ഉണ്ടാകുകയാണ്. ഒരു 10-ഓ 20-ഓ വർഷത്തിന് മുമ്പുള്ള ശാസ്ത്രനില UP സ്കൂളിന്റെ അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതിന്റെ കാര്യങ്ങൾക്ക് നല്ല ഉത്തരവാദിത്വം ഏറ്റെടുത്ത, അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ കാര്യങ്ങൾ നിർവഹിച്ച പ്രിയപ്പെട്ട അധ്യക്ഷനായിട്ടുള്ള വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും പ്രിയപ്പെട്ട സ്കൂളിലെ അധികൃതരെയും നഗരസഭയും അതിലുപരി നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ഇതിന്റെ ശില്പിയും അതിന്റെ സംഘാടകരുമായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായി ഗവൺമെൻറ്റിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഈ കുട്ടികൾക്ക് വേണ്ടി സമർപ്പിച്ചതായി അറിയിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വർണ്ണക്കൂടാരങ്ങൾ വന്ന് 2 വർഷം പൂർത്തീകരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഇവിടുത്തെ അധ്യാപകരോടും ഒപ്പം രക്ഷകർത്താക്കളോടും, ഇതൊരു തുടർ പ്രക്രിയയാണ്. ഈ 13 ഇടങ്ങളിലും പ്രീ പ്രൈമറിയിലെ കൊച്ചു കുട്ടികളാണിത് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളൊരു 2 ദിവസവും 3 ദിവസവും ഒരു ഉപേക്ഷ വിചാരിച്ചാൽ ഒരിടം നഷ്ടപ്പെട്ടു പോകും. സജീവമായി PTA കാര്യത്തിൽ ഇടപെടണം. അത് കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ ഒരു കുഞ്ഞ് എടുത്തു വയ്ക്കുന്നൊരു സാധനം അതേ സ്ഥലത്ത് വെച്ചില്ല എങ്കിൽ തിരിച്ച് ആ സ്ഥലത്ത് റീപ്ലേസ് ചെയ്ത് അത് ഇന്നലെ എങ്ങനെ ഇരുന്നോ അതേ രീതിയിൽ നാളെയും ഇരിക്കാനുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ചില സ്കൂളുകളിലെങ്കിലും ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നില്ല എന്നൊരു വിമർശനവും പല സ്ഥലങ്ങളിലും ഞങ്ങളെപ്പോലുള്ളവർ ഉന്നയിച്ചിട്ടുണ്ട്. എന്താണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, ഇത് ഒരു ദിവസം ഉദ്ഘാടനം ചെയ്ത് കടന്നു പോകേണ്ടതല്ല ഈ വർണ്ണക്കൂടാരം. കുട്ടികൾ അവരുടെ നിലവാരത്തിനനുസരിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് വരണമെങ്കിൽ കുറേ ദിവസം എടുക്കും. എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
SSK stars പദ്ധതിയുടെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രോജക്റ്റാണ് ഈ വർണ്ണക്കൂടാരം എന്ന പദ്ധതി. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ മനഃശാസ്ത്രപരമായും ശാസ്ത്രീയപരമായും ചിട്ടപ്പെടുത്തി എടുത്തിരിക്കുന്ന ഒരു പാഠ്യ പദ്ധതി. അതിൽ ഏറെ സവിശേഷതകളാണ് ഈ പദ്ധതിക്ക് ഉള്ളത്. പഴയകാല പഠന പ്രക്രിയകളെ പോലെയല്ല, പഴയ ക്ലാസ് റൂമിലുള്ള ചിട്ടയായ പഠന രീതി ഒന്നും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിന്റെ പ്രത്യേകതകൾ വളരെ വ്യത്യസ്തമാണ്. ക്ലാസ് മുറികൾ തന്നെ വളരെ ആകർഷണീയമാക്കിയിരിക്കുകയാണ്. നല്ല ചിത്രകലകൾ ഉള്ള ചുമരുകൾ, നല്ല ഫർണിച്ചറുകൾ, ഒരു പ്രൈവറ്റ് സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയെ വെല്ലുന്ന ക്ലാസ് മുറികൾ. ഇനി എടുത്തു പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് വർണ്ണക്കൂടാരത്തിലുള്ളത് അതിന്റെ 13 പ്രവർത്തന ഇടങ്ങളാണ്. 13 ആക്ടിവിറ്റി ഏരിയാസ് ആണ് വർണ്ണക്കൂടാരം എന്ന പദ്ധതിയുടെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹൈലൈറ്റ്. ഈ പ്രവർത്തന ഇടങ്ങൾ ഒന്ന് ഭാഷാ ഇടം, വരയിടം, ശാസ്ത്ര ഇടം, ഗണിത ഇടം, സാങ്കേതിക വിദ്യയുടെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്ന ഈയിടം, കലാവാസന പുറത്തേക്ക് കൊണ്ടുവരുവാനും അത് എക്സ്പ്രസ് ചെയ്യാനും ഒരു പ്ലാറ്റ്ഫോമായിട്ടുള്ള കുഞ്ഞരങ്ങ്, പുറം കളിയിടം, അകം കളിയിടം, ഹരിതയിടം, ഇങ്ങനെ 13 പ്രവർത്തന ഇടങ്ങളാണ്. ഇതിൽ 10 പ്രവർത്തന ഇടങ്ങളും സ്കൂൾ ക്ലാസ് മുറികൾ ഉള്ളിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 3 പ്രവർത്തന ഇടങ്ങളും ക്ലാസ് മുറികൾ പുറത്താണ് ഒരുക്കിയിരിക്കുന്നത്. ഈ പ്രവർത്തന ഇടങ്ങളിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ, എക്സ്പീരിയൻസ്, അവരുടെ അഭിരുചികൾ, ഇൻബോൺ ആയിട്ടുള്ള ടാലൻറ്റ്, ജന്മനാ കിട്ടിയിരിക്കുന്ന കഴിവുകൾ പുറമെ കൊണ്ടുവരുവാൻ സഹായിക്കുന്നു. ഈ പ്രവർത്തന ഇടങ്ങളിലൂടെ ലഭിക്കുന്ന ആ അനുഭവങ്ങളാണ് ഈ വർണ്ണക്കൂടാരം എന്ന പദ്ധതിയെ വ്യത്യസ്തമാക്കുന്നത്. അങ്ങനെ വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഒരു വേദിയാകുന്നു, ഒരു അവസരം നൽകുകയാണ് കുട്ടികൾക്ക് അവരുടെ അഭിരുചിയെ വളർത്തിക്കൊണ്ടുവരുവാനും സമഗ്രമായ ഒരു കുട്ടിയുടെ വികസനത്തിന് സഹായിക്കുന്ന ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതി തന്നെയാണ് വർണ്ണക്കൂടാരം. ഈ വർണ്ണക്കൂടാരത്തിന്റെ വിജയം എന്താണ്? ഈ വർണ്ണക്കൂടാരത്തിന്റെ വിജയം ആ പ്രീ പ്രൈമറി അധ്യാപിക ആ കുട്ടികളോടൊപ്പം ആ നൽകുന്ന അനുഭവങ്ങൾ, ഈ 13 പ്രവർത്തന ഇടങ്ങളിലൂടെയും നൽകുന്ന അനുഭവങ്ങൾ ആ കുട്ടികളെ അവരുടെ അഭിരുചികൾ വളരുവാൻ സഹായിക്കുന്നു. അവരുടെ ജന്മസിദ്ധമായ കഴിവുകളും അതോടൊപ്പം തന്നെ വളർത്തിക്കൊണ്ടുവരുവാൻ സഹായിക്കുന്നു. അങ്ങനെ ഈ വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഈ വിദ്യാലയത്തിന് ഒരു വലിയ നന്മയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയാം. അപ്പോൾ ഞാനൊരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, എല്ലാവരും കേൾക്കണം കേട്ടോ, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ഹിസ്റ്ററി ടീച്ചർ ഉണ്ടായിരുന്നു. ഒരു ഗീത എന്ന് പറയും ടീച്ചറിൻ്റെ പേര്. ഞാൻ ഇന്നും അത് വളരെ എന്നും ഇങ്ങനെ ഓർമ്മയിൽ വെക്കുന്ന ഒരു പേരാണ് ഗീത ടീച്ചർ. അപ്പോൾ ടീച്ചർ, ഞാൻ ഹിസ്റ്ററിയിൽ വളരെ വീക്കാണ്. ഹിസ്റ്ററി എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പരീക്ഷയ്ക്കും വളരെ വിജയകരമായിട്ട് ഞാൻ ഹിസ്റ്ററിക്ക് തോക്കും. അപ്പോൾ ഗീത ടീച്ചർ ഞങ്ങൾ 8ാം ക്ലാസ്സിൽ വന്ന സമയത്ത് ടീച്ചർ എന്നെ ഇങ്ങനെ നോട്ടോട്ട് വെച്ചു. അപ്പം നോട്ടോട്ട് വെച്ചിട്ട് എല്ലാ ദിവസവും വന്ന് ആദ്യം എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുകയുള്ളൂ. എല്ലാ വലിയ ചൂരലാണ് കൊണ്ടുവരുന്നത്. എല്ലാ ദിവസവും അടിയാണ്, ഒരു രക്ഷയില്ല. അടി കൊണ്ട് അടി കൊണ്ടൊരു നിവർത്തിയില്ല. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഗീത ടീച്ചർ തന്നെയാണ് ഹിസ്റ്ററി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ല. ഞാൻ രാവിലെ എണീറ്റ് നിന്ന് പ്രാർത്ഥിക്കും, ദൈവമേ ടീച്ചറിന് പനി പിടിച്ചു പോണേ, ഇന്ന് വരരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷേ പ്രാർത്ഥനയൊന്നും ദൈവം കേട്ടില്ല. ടീച്ചർ എല്ലാ ദിവസവും വരികയും ചെയ്യും, എനിക്ക് എല്ലാ ദിവസവും അടി കിട്ടുകയും ചെയ്യും. അവസാനം ഞാനെന്ത് തീരുമാനിച്ചു, വീട്ടിൽ പറയാനും കഴിയില്ല അടി കിട്ടിയെന്ന്. അടി കിട്ടിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കിട്ടും, അമ്മയുടെ കയ്യിൽ നിന്ന് 2 അടി കൂടെ കൂടുതൽ കിട്ടും. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ പിന്നെ ഹിസ്റ്ററി പഠിക്കാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. എന്തായാലും ഓണപ്പരീക്ഷയ്ക്ക് 12 മാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ ക്രിസ്മസ് പരീക്ഷയായപ്പോൾ 35 മാർക്കിലേക്ക് വന്നു മാറ്റി. അവിടെ നിന്ന് പിന്നെ ഞാനൊരു 40-45 മാർക്ക് ആവറേജിലോട്ട് ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിനെ പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ ഞാൻ പഠിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ആ ഹിസ്റ്ററിയിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതും ഞാൻ ഡിഗ്രി എടുക്കുന്നതും ഒക്കെ ആ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിലാണ്. പിന്നീട് ഞാൻ ഇന്ന് പൊളിറ്റിക്സിലേക്ക് വന്നപ്പോഴും ആ ഹിസ്റ്ററിയിലെ പഠനം എന്നെ ഈ പൊളിറ്റിക്സിൽ നിർത്തുന്നതിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനിപ്പോൾ എന്നും ഗീത ടീച്ചറിനെ കുറിച്ച് ഓർമ്മിക്കും. ഹിസ്റ്ററി എന്ന വാക്ക് കേൾക്കുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്നത് ഗീത ടീച്ചറിനെയാണ്. അപ്പോൾ നമ്മുടെ അധ്യാപകർ എന്ത് ചെയ്യും, നമ്മളെ ശിക്ഷിക്കുന്നത് എന്തിനാണ് നമ്മൾ ശിക്ഷിക്കുന്നത്? നമ്മളെ നന്നാവാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ അധ്യാപകർക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, എന്ത് ചെയ്യുക, തൻ്റെ മുൻപിലിരിക്കുന്ന കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകി അവരെ നന്നായി പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് രക്ഷകർത്താക്കളടക്കം ഇടപെട്ട് വലിയ പ്രശ്നങ്ങളാക്കി കുഞ്ഞുങ്ങളുടെ മനസ്സിൽ. അപ്പൊ നമ്മൾ ഒരു കുട്ടിയെ ശിക്ഷിച്ച് ഒരു കുട്ടിക്ക് അടി കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ രക്ഷകർത്താക്കൾ ചെന്ന് അധ്യാപകരോട് ബഹളം വെക്കുമ്പോൾ കുട്ടിയുടെ മാനസികാവസ്ഥ മാറുകയാണ്. അവിടെ കുട്ടി വിചാരിക്കും നമ്മൾ എന്ത് വന്ന് പറഞ്ഞാലും വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ബഹളം വെച്ച് വീട്ടിൽ അച്ഛനും അമ്മയും വന്ന് ബഹളം വെക്കും, അതുകൊണ്ട് എന്നെ അടിക്കാൻ പാടില്ല, എന്നെ ഒന്നും ചെയ്യാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് മക്കൾ മാറും. ഇപ്പൊ ശാസ്താംതല UP സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്. ഒരു അൺഎക്കണോമിക് സ്കൂള് എന്നുള്ള നിലയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന സ്കൂളാണ്. പക്ഷേ ഇന്ന് അത് ആ അവസ്ഥയൊക്കെ മാറി നല്ല ഒരുപാട് കുട്ടികൾ ഇന്ന് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് സാഹചര്യം, ഭൗതിക സാഹചര്യങ്ങൾ മാറി ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ അടുത്തുള്ള കുട്ടികളെയും നമ്മുടെ പരിചയമുള്ളവരെയും ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ, നമ്മുടെ ഈ പ്രദേശത്തിന്റെ വിളക്കായ ഈ സ്കൂൾ, ഒരുപാട് മഹാന്മാർ പഠിച്ചിട്ടുള്ള ഈ സ്കൂളാണ് ഈ സ്കൂള്. അപ്പോൾ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ തുടർന്നുള്ള വർഷങ്ങളിലും വ്യാപൃതരാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനും MLAക്കും വാർഡ് കൗൺസിലർ ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത സ്റ്റാർസ് പദ്ധതി കോർഡിനേറ്റർമാർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞ വർഷം പഠിപ്പിച്ച തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർത്തു മൃഗങ്ങളാണ്. ഇനി പഠിപ്പിക്കുന്നത് ഏതാണ്? പക്ഷികളാണ്. അപ്പോ പക്ഷികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കുട്ടി പക്ഷികളെ പാട്ട് പാടണമെങ്കിൽ വേറൊന്നും വേണ്ട, ടീച്ചറും കുട്ടികളും കൂടെ പോയി അവിടെ ഒരു സംഗീതം അവിടെ ഉണ്ട്, അവിടെ നിന്നിങ്ങനെ പാട്ട് പാടും. ഇവിടെ ഒരു പക്ഷി ഇരിപ്പുണ്ട്, കാക്കയെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഇനി ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എല്ലാ പക്ഷികൾക്കും ഒരു വെള്ളയും കറുപ്പും മാത്രമാണോ? മറ്റൊരുപാട് പക്ഷികളെ കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇടമുണ്ട്. അവിടെ പോയി ടീച്ചർ നിങ്ങൾക്ക് നെറ്റിൽ നിന്നുകൊണ്ട് ലോകത്തിലെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലുള്ള മുഴുവൻ പക്ഷികളുടെയും ചിത്രം നിങ്ങൾക്ക് പഠിക്കും. പാടുന്ന പക്ഷികൾ ഏതുണ്ട് ടീച്ചർ നെറ്റിൽ നിന്ന് പഠിപ്പിച്ചു തരും. പിന്നെ ഇങ്ങനെ 13 ഇടങ്ങളിലൂടെയും ഒരു തീമിനെ കൊണ്ടുപോയി ഭാഷാപരമായ ബുദ്ധി, സംഗീതപരമായിട്ട് ബുദ്ധിയുടെ 8 മേഖലയും 5 വികാസ മേഖലയും പരിഗണിച്ചുകൊണ്ടാണ് പ്രവർത്തനം കൊണ്ടുപോകുന്നത്. ഒരു ദിവസം രക്ഷിതാക്കളുമായിട്ട് ഞാൻ സംസാരിക്കും. എനിക്ക് ചെയ്യാനുള്ള പ്രിയപ്പെട്ട ടീച്ചർമാരെ, ഇവിടെ സംസ്ഥാന സർക്കാർ -2 മുതൽ +2 വരെ ഏറ്റവും എന്താണ് വൈജ്ഞാനിക സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ കേരളം എങ്ങനെ പോകണമെന്ന് 31-ൽ എങ്ങനെ പോകണമെന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ സെമിനാർ ചർച്ച ചെയ്തു. എങ്ങനെ പോകണം, അങ്ങനെ വൈജ്ഞാനിക സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ -2 മുതൽ ഇന്ന് വരെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു -2 കണ്ടിട്ടില്ല. -2 മുതൽ +2 വരെ മനസ്സിലാക്കുമ്പോൾ ബേസ് എന്ന് പറയുന്നത്, അടിസ്ഥാനം എന്ന് പറയുന്നത് ഉയർന്ന ചിന്താശേഷിയുള്ള, ജനാധിപത്യ മൂല്യങ്ങളുള്ള, പരസ്പരം സ്നേഹിക്കുന്ന, കളിക്കുന്ന, കണ്ടും അറിഞ്ഞും അനുഭവിച്ച് പഞ്ചേന്ദ്രിയങ്ങളെ പഠിക്കാനുള്ള ഈ വർണ്ണക്കൂടാരം 13 ഇടങ്ങളിൽ ഉണ്ടാക്കിയ, കേരളത്തിൽ ഉണ്ടാക്കിയ ഒരു വ്യക്തിയും കൂടാണ് ഞാൻ. നിങ്ങൾക്ക് ടീച്ചർമാർക്കറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ 13 ഇടങ്ങളുടെ പ്രവർത്തനം പോവാതെ തെറ്റിക്കാടന്റെയോ നെറ്റിക്കാടന്റെയോ PCMന്റെയോ കേരള സംസ്ഥാന സർക്കാർ അംഗീകരിക്കാത്ത ഏതെങ്കിലും പരീക്ഷ പുസ്തകങ്ങൾ നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ സമാനം പറയേണ്ടി വരും. ഇതിലൂടെ സർക്കാർ എന്താണോ ഉണ്ടായ ഒരു വൈജ്ഞാനിക സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ഉത്തമ പൗരന്മാരെ എടുക്കാൻ, പരീക്ഷയിൽ A+നെ പോലെ ജീവിതത്തിൽ A+ വെക്കാൻ ഉതകുന്ന വിദ്യാഭ്യാസമാണ് വർണ്ണക്കൂടാരം. അത് വെച്ച് പഠിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരും തയ്യാറാവണം. എല്ലാവിധ ആശംസകളും നിങ്ങളോടൊപ്പം BRC ഒപ്പം ഉണ്ടാവും.
വർണ്ണ വിസ്മയങ്ങളുടെ ഒരു കലവറ നമ്മുടെ കൊച്ചുമക്കൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടും വളരെ എന്താണ് സന്തോഷപ്രദമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാവിധ ആശംസകളും. ഇനിയും പൊതുവിദ്യാഭ്യാസത്തിൽ പൊതുവിദ്യാഭ്യാസ പ്രവർത്തകർ കൂടി വേണം എന്ന വാക്കുകൂടി പറയുന്നു. ബഹുമാനപ്പെട്ട സാദത്ത് സാറോട് പറഞ്ഞതുപോലെ പൊതുവിദ്യാഭ്യാസ പ്രവർത്തകർ അവരായിരിക്കണം PTA-യിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ. എങ്കിൽ മാത്രമേ പൊതുവിദ്യാഭ്യാസം മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊരു കാഴ്ചപ്പാട് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇടപെടലുകൾ ഉണ്ടാകണം. PTA-യുടെ ഇടപെടലുകൾ പൊതുവിദ്യാഭ്യാസ പ്രവർത്തകരെന്ന തരത്തിലുണ്ടാകണം. എങ്കിൽ മാത്രമേ ആ കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാനും മുന്നോട്ട് പോകാനും കഴിയൂ. അത്തരത്തിലുള്ള ഒരു വലിയൊരു സാന്നിധ്യം നമുക്ക് ഇനിയും ഉണ്ടാകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും ഈ നമ്മുടെ കൊച്ചുമക്കൾക്ക് സമൂഹത്തിൽ ഉന്നത സ്ഥാനം നേടുവാൻ ഇത്തരത്തിലുള്ള വർണ്ണക്കൂടാരം വഴി കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമുക്കറിയാം, സ്കൂളിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ തുടങ്ങേണ്ടത് -2-ൽ നിന്ന് തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കിട്ടിയ ഒരു വർണ്ണക്കൂടാര പ്രവർത്തനങ്ങൾ തീർച്ചയായും അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുക. അപ്പം നമുക്കൊരു സാധനം കിട്ടിയാൽ മാത്രം പോരാ, അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ വിജയം ഇരിക്കുന്നത്. അപ്പം തീർച്ചയായും അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ അത് മാത്രമല്ല, നമുക്കറിയാം, നമുക്ക് സൗജന്യമായി കിട്ടുന്നതെല്ലാം മോശമാണെന്ന് ചിന്തയുള്ള ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അപ്പം സൗജന്യമായി കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നാട്ടുകാരെല്ലാവരും ഈ നല്ലൊരു പ്രവർത്തനം കാണട്ടെ. അപ്പം നമ്മുടെ കുട്ടികളെ പിന്നെയും ഒരുപാട് കുട്ടികളെ ഇവിടെ കൊണ്ടെത്തിക്കാൻ, അങ്ങനെ സ്കൂളിൻ്റെ ഇനി വരുന്ന പ്രവർത്തനങ്ങളിൽ വളരെ നല്ല ഒരു തുടക്കമാവട്ടെ ഇതെന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ കർത്തവ്യം ആഗതരായിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് നന്ദി പറയുക എന്നതാണ്.
വളരെ തിരക്കിലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ അതിമനോഹരമായ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്ന MLA സാറിനെ എന്റെയും സ്കൂളിന്റെയും പേരിൽ നന്ദി അറിയിക്കുന്നു. അടുത്തതായിട്ട് നന്ദി പറയേണ്ടത് അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ വാർഡ് കൗൺസിലർ KK Shiva സാറിനാണ്. എന്ത് ആവശ്യം തന്നെ സ്കൂളിനെ കുറിച്ച് പറഞ്ഞാലും സന്തോഷത്തോടെ അത് അംഗീകരിക്കുകയും ഇതുവരെയും അത് നടത്തി തന്നുകൊണ്ടിരിക്കുന്ന സാറിനും എന്റെ ഈ സ്കൂളിന്റെയും പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഈ വർണ്ണക്കൂടാരത്തിന്റെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് സുജയാണ്. എല്ലാ മീറ്റിങ്ങിലും പങ്കെടുക്കുകയും എല്ലാ ട്രെയിനിങ്ങിലും പങ്കെടുക്കുകയും എല്ലാത്തിലും ഓടി നടന്ന് സഹായിച്ചതും എല്ലാം ചെയ്തതും അനിൽ ടീച്ചറും സുജയാണ്. സുജയ്ക്കും അനിൽ ടീച്ചറും എന്റെ ഈ സ്കൂളിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാ മാതാപിതാക്കൾക്കും രക്ഷകർത്താക്കൾക്കും സഹപ്രവർത്തകർക്കും ഒന്നുകൂടി എന്റെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ നന്ദി.